ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കാലാവധി ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലോകം മുഴുവൻ പാരീസിൽ നടക്കുന്ന രണ്ടായിരത്തി ഒളിമ്പിക്സിലേക്ക് ഉറ്റുനോക്കുന്ന സമയത്ത് ഒരേ ഗെയിംസിൽ വിജയക്കുതിപ്പ് നടത്തുന്ന സഹോദരങ്ങളെ ഞങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ് റെസ്ലിംഗ് താരങ്ങളായ റെനീസ എന്നിവരാണ് ആ സഹോദരങ്ങൾ ഭാവിയിൽ ഒളിമ്പിക്സിൽ ഈ കായിക പ്രതിഭകളുടെ അഭിലാഷം ജില്ലാ സംസ്ഥാന മത്സരങ്ങളിൽ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ വെള്ളിയും വെങ്കലവും ഇങ്ങനെ പോകുന്നു റെസ്ലിംഗ് താരങ്ങളായ റീസുദ്ദീൻ റനീസ സഹോദരങ്ങളുടെ നേട്ടങ്ങൾ കടങ്ങോട് പഞ്ചായത്തിലെ ആദൂർ ഗ്രാമത്തിൽ മാലാത്ത് പറമ്പിൽ റഫീഖ് തങ്ങളുടെയും നൌഷിജയുടെയും മക്കളാണ് റിനീസയും രണ്ടുപേരും റെസ്ലിംഗ് ചാമ്പ്യന്മാരാണ് ആലുവ മാറമ്പിള്ളി എംഇഎസ് കോളേജിലെ എംഎസ്എഫ് ടി ബി വോക്ക് വിദ്യാർത്ഥിയാണ് ആദൂർ മഹാത്മാ എൽ പി സ്കൂളിൽ നിന്നാണ് കായിക രംഗത്തേക്ക് വന്നത് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയുടെ ക്യാമ്പിൽ ഫുട്ബോൾ പരിശീലനവും പത്തിൽ പഠിക്കുമ്പോൾ റെസ്ലിംഗിലും ആകൃഷ്ടനായി അജി കടങ്ങോട് റെജി സ്റ്റെബിൻ എന്നിവരുടെ കീഴിൽ പരിശീലനം ആരംഭിക്കുകയും ചെയ്തു ഇപ്പോൾ പ്രഗത്ഭരായ കോച്ചുകളുടെ മേൽനോട്ടത്തിൽ റെസ്ലിംഗിലും ജൂഡോയിലും പരിശീലനം തുടരുന്നു ഇതിനോടകം നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ നേടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒളിമ്പിക്സ് കേരള ഗെയിംസ് സ്റ്റേറ്റ് അമേച്ചു മത്സരങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗെയിംസ് നേപ്പാളിൽ നടന്ന ഇൻഡോ നേപ്പാൾ യൂത്ത് ഗെയിംസ് എന്നിവയിൽ സ്വർണ്ണവും എം ജി യൂണിവേഴ്സിറ്റി സൗത്ത് ഇന്ത്യ ഗെയിംസ് എന്നിവയിൽ ഞാൻ റസ്ലിംഗിൽ വരുന്നത് എൻ്റെ എരുമോട്ടി സ്കൂളിൽ നിന്നാണ് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം മുതൽ എനിക്കിതിൽ ഇൻട്രസ്റ്റ് വന്നു പിന്നീട് അങ്ങോട്ട് ഞാൻ അനീസ് ആറോട് ഇത് പറഞ്ഞ് റസ്ലിംഗിലേക്ക് ക്യാമ്പിന് പോവുകയും അവിടെ നിന്ന് തൃശ്ശൂർ ജൂഡോ അക്കാഡമിയിൽ പ്രാക്ടീസ് പോവുകയും ചെയ്തത് അത് കഴിഞ്ഞിട്ട് റസ്ലിംഗിന്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും പിന്നെ ഇന്റർനാഷണൽ ഇന്തോ നേപ്പാൾ യൂത്ത് ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടാൻ സാധിക്കുകയും അതുപോലെ ഇപ്പോ ലാസ്റ്റ് കഴിഞ്ഞ് സൗത്ത് ഇന്ത്യ റസ്ലിംഗില് സിൽവർ നേടുകയും ചെയ്തു പിന്നെ എൻ്റെ വീട്ടില് സപ്പോർട്ട് കാരണമാണ് ഞാൻ ഈ ഒരു പൊസിഷനിൽ എത്താൻ കാരണം എൻ്റെ ഉപ്പ ഉമ്മ അതുപോലെ എൻ്റെ ഫാമിലി എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് വേണ്ടി നല്ല സപ്പോർട്ടായിരുന്നു ഞാൻ ഇപ്പൊ എം ഇ എസ് മാർമലി കോളേജിലാണ് പഠിക്കുന്നത് അവിടെ അനീഫ് സാർ എന്ന് പറഞ്ഞിട്ട് പാരഡ് സാറുണ്ട് അവിടെ ആളുടെ കീഴിലാണ് കീഴിലാണിപ്പോൾ ഞാൻ അവിടെ റെസ്ലിങ് ചെയ്യുന്നത് പിന്നെ അതുപോലെ എൻ്റെ ഉപ്പാട് ഗൈഡൻസും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഉപ്പാടുള്ള കെയറിങ്ങുമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ അനീതിയുടെ കേസറാണെങ്കിൽ അവിടെ ഇന്നും ഇൻസ്പയർ ആയിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത് അവിടും നല്ലൊരു കരിയർ ഉണ്ടാക്കി അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഫ്രീ ടൈമിലൊക്കെ ഒരുമിച്ചാണ് തൃശൂർ വിമല കോളേജിലെ ബി എ സോഷ്യോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് റെനീസ റെസ്ലിംഗ് പരിശീലനം ആരംഭിച്ചത് ഷോർട്ട് പുട്ട് ജാവലിൻ എന്നിവയിൽ ഹനീഫ മാസ്റ്ററുടെ കീഴിൽ പരിശീലനം നടത്തിയിരുന്ന റെനീസ സഹോദരന്റെ പ്രകടനത്തിൽ ആകർഷ്ടയായാണ് റെസ്ലിംഗിലേക്ക് പ്രവേശിച്ചത് അജി റിജി സ്റ്റെബിൻ എന്നിവർ തന്നെയാണ് പ്രാഥമിക അടവുകൾ പരിശീലിപ്പിച്ചത് കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഗുജറാത്ത് കോച്ചായ അഭിഷേക് സിംഗ് ചണ്ടേലയുടെ കീഴിൽ പരിശീലനം സ്റ്റേറ്റ് അമേച്ചോർ ഗെയിംസുകളിൽ സ്വർണവും വെള്ളിയും സൗത്ത് ഇന്ത്യ മത്സരങ്ങളിൽ വെള്ളി മെഡലും കരസ്ഥമാക്കി പെൺകുട്ടിയായതിനാൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുവെന്നും ഉപ്പയുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് നേട്ടങ്ങൾക്ക് ശക്തി പകർന്നതെന്നും പറയുന്നു ആദ്യമായി ഞാൻ സ്പോർട്സിൽ വരുന്നത് അത്ലറ്റിക്സിലാണ് എൻ്റെ കോച്ച് അനീഫ് സാറായിരുന്നു അതിനുശേഷം കണ്ണൂർ രണ്ടുപോലെ ഞാൻ പഠിച്ചു ജി വി എച്ച് എസ് എസ് സ്പോർട്സ് ഡ്യൂഷൻ കണ്ണൂർ അതിനുശേഷം ഇപ്പം ഞാൻ പഠിക്കുന്നത് തൃശ്ശൂർ വിമല കോളേജിലാണ് ഇപ്പം എൻ്റെ കോച്ച് ശിവൻ സാറാണ് സായി എൻറ്ററിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് പിന്നെ ഇത് ഇപ്പോഴും ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത് എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൽ മെയിനായിട്ട് എന്തുകൊണ്ടും എൻ്റെ ഉപ്പാടെ സപ്പോർട്ടുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും വിൻ ചെയ്യണത് കാരണം എല്ലാ എനിക്ക് ഉപ്പാന്റെ സപ്പോർട്ടാണ് എപ്പോഴും കൂടുതൽ കിട്ടുക ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് കിട്ടിയാൽ പ്രശ്നമില്ല പക്ഷെ ഉപ്പാടെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ് ഞാൻ എല്ലാം കോമ്പറ്റീഷന് പോകുമ്പോ ഉപ്പാൻ്റെ കൂടെ ഉപ്പാൻ ഞാൻ കൊണ്ടുപോകലു കാരണം എനിക്ക് ഉപ്പ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട പുറമേന്ന് കുറേ പ്രശ്നങ്ങൾ വന്നെങ്കിലും ഉപ്പ അതൊക്കെ ഫേസ് ചെയ്ത് എൻ്റെ അടുത്ത് പറയാറില്ല അതൊക്കെ ഉണ്ടായിട്ട് സപ്പോർട്ട് ചെയ്യും അതുകൊണ്ടാണ് ഈ പൊസിഷനിൽ ഞാൻ നിൽക്കുന്നത് പരിശീലനത്തിനും യാത്ര ഭക്ഷണം താമസം എന്നിവയ്ക്കും വരുന്ന ചിലവുകളാണ് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി എന്നിരുന്നാലും തങ്ങൾക്ക് പ്രിയപ്പെട്ട ഗെയിംസ് ആയ റെസ്ലിംഗും ജൂഡോയും തുടർന്നു കൊണ്ടുപോകുവാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് സഹോദരങ്ങളായ ഈ കായിക താരങ്ങൾ പരിശീലനത്തിനും മത്സരങ്ങൾക്കും ഭീമമായ തുകയാണ് ചിലവ് വരുന്നത് എന്നിരുന്നാലും രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബ്രസീലിൻ താരങ്ങളായ റെസുദ്ദീനും റെനീസയും ക്യാമറ പേഴ്സൺ സിദ്ദിഖാദൂറിനോടൊപ്പം എ എം റഷീദ് എരുമ്പപ്പെട്ടി